തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി തുടർച്ചയായിട്ട് കേരളത്തിന്റെ ഒരു എന്താ പറയാ രാഷ്ട്രീയ ഇതിനോ അല്ലെങ്കിൽ സാംസ്കാരിക പാരമ്പര്യത്തിനോ മതമൈത്രിക്കോ ചേരാത്ത രീതിയിൽ അപരമത വിദ്വേഷം തുടർച്ചയായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ മുമ്പേ മുതൽ അദ്ദേഹത്തിന്റെ ബ്ലഡിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് കോഴിക്കോട് ഇപ്പൊ നേരത്തെ ശ്രീ പി കെ ഫിറോസ് ചൂണ്ടിക്കാണിച്ചതുപോലെ കോഴിക്കോട് മാൻഹോളിൽ ഒരു മനുഷ്യൻ വീണപ്പോ അദ്ദേഹം നടത്തിയ പ്രകോപനപരമായിട്ടുള്ള പ്രതികരണങ്ങൾ കേരളം കണ്ടതാണ്. അതിനെതിരെ അന്ന് കേസ് പോലും ഉണ്ടായതാണ്. അന്ന് യു ഡി എഫ് സർക്കാർ അദ്ദേഹത്തിനെതിരെ കേസെടുത്തതാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് K P C C president മാത്രമല്ല സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ആവശ്യപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത സംഭവം പോലും നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വിഷം പലപ്പോഴായിട്ട് പുറത്തേക്ക് വമിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവനയ്ക്ക് മുമ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ അദ്ദേഹം നടത്തിയ ഒരു വിവാദ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, അതായത് നിലമ്പൂരിൽ മുസ്ലിം അല്ല എസ് എൻ ഡി പി സമുദായത്തിലുള്ളവരൊക്കെ ഈഴവ സമുദായങ്ങൾ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്, ശുദ്ധവായു ശ്വസിക്കാൻ പോലും കഴിയാതെ ഒരു ജയിലിൽ കഴിയുന്ന രീതിയിലാണ് അവരൊക്കെ അവിടെ കഴിയുന്നത്. അവർക്ക് സംസാ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, സംസാര സ്വാതന്ത്ര്യമില്ല, അവർക്ക് എന്താ പറയുക പ്രാഥമിക നീതി പോലും കിട്ടുന്നില്ല. എസ് എൻ ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനെ അത് അത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. അതിനെതിരെ ശക്തമായ അഭിപ്രായ പ്രകടനങ്ങൾ വന്നു, വലിയ ചർച്ചകളുണ്ടായി. പക്ഷെ അതിനെ അപലപിക്കാൻ മറുവശത്ത് വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന് വോട്ട് പ്രധാനമായിട്ടും ഈഴവ സമുദായം വോട്ട് ചെയ്യുന്ന കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടി തയ്യാറായില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി അതിനടുത്ത ദിവസം മുഖ്യമന്ത്രി മന്ത്രിമാരും കണിച്ചുകുളങ്ങരയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രധാന അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രധാന പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോ ഇന്നലെയും ഇന്നുമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ കോട്ടയത്ത് അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം വളരെ പ്രകോപനപരമായ പ്രസംഗം നടത്തി. കാന്തപുരത്തിനെതിരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ കാന്തപുരം പറയുന്നിടത്താണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്. ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയാണ് ഇവിടുത്തെ ഭരിക്കുന്ന സർക്കാർ. അതുപോലെ മുസ്ലിം സമുദായം പറയുന്നതെന്തോ അതാണ് നടക്കുന്നത്, അവർ അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തുടങ്ങിയ രീതിയിലെല്ലാം അദ്ദേഹം ഇന്നലെ വല്ലാത്ത വളരെ പ്രകോപനപരമായ രീതിയിലാണ് പ്രസംഗിച്ചത്. മാത്രമല്ല അദ്ദേഹം കോട്ട സമുദായത്തെയും വെറുതെ വിട്ടില്ല. അവരിപ്പോ തന്നെ അധികാരത്തിലെത്താനുള്ള ശ്രമം നടത്തുകയാണ്. അതിനുള്ള വഴികളൊക്കെ കോൺഗ്രസ് പോലുള്ള ഒരു കക്ഷിയിലൂടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയാകാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി മുസ്ലിം സമുദായത്തിന്റെ അതായത് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്ന വർദ്ധിക്കുന്നതിനെതിരെ പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ കാര്യം അടക്കം വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം എന്നിട്ട് പറയുന്നത് സഹോദരിമാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ എന്ന രീതിയിലുള്ള ഒരു പ്രകോപനപരമായ പരാമർശം പോലും നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇതെല്ലാം ചെയ്യുന്നയാള് കേരളത്തിലെ ഏറ്റവും വലിയ മതമൈത്രിയെക്കുറിച്ച് സംസാരിച്ച സാക്ഷാൽ ഗുരുദേവന്റെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ മത ഭ്രാന്തിനെതിരെ അല്ലെങ്കിൽ മതദ്വേഷത്തിനെതിരെ എക്കാലത്തും സാഹോദര്യത്തിന്റെ സോദരത്തേനെ വാഴുന്നൊരു കേരള, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും സോദരത്തേനെ വാഴുന്നൊരു കേരളത്തെക്കുറിച്ച് സ്വപ്നം കണ്ട ഗുരുദേവന്റെ ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന അദ്ദേഹം സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ യഥാർത്ഥ പിൻഗാമിയായ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന എസ് എൻ ഡി പി സമുദായത്തിന്റെ അധ്യക്ഷനാണ്, അല്ലെങ്കിൽ ആ യോഗത്തിന്റെ അധ്യക്ഷനാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഐറണി. വല്ലാത്തൊരു വിരോധാഭാസമാണ്. കാലത്തിന്റെ ഒരു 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 ഐറണി എന്നൊക്കെ പറയാം അതിനെ വേണമെങ്കിൽ. ഇതെന്താണിത്, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം വേറെ ഏതെങ്കിലും സമുദായമാണ് കുറച്ചുകൂടി മനസ്സിലാക്കാം. പക്ഷെ ഗുരുദേവന്റെ സമുദായത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ പിൻഗാമി ഈ രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. അത് തുടർച്ചയായിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം എന്നുള്ള ആവശ്യം പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇന്ന് അന്ന് സംഭവിച്ച പോലെ തന്നെ നിലമ്പൂരിലെ പ്രസംഗത്തിന്റെ പിന്നാലെ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ പുകഴ്ത്തി മുഖ്യമന്ത്രി രംഗത്തെത്തിയ പോലെ, അല്ലെങ്കിൽ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പോലെ ഇന്ന് കോട്ടയത്ത് നടന്നൊരു സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ മുപ്പതാം, അദ്ദേഹം ഈ ജനറൽ സെക്രട്ടറി പദം ഏറിയിട്ട് മുപ്പതാം വാർഷികം തികയുന്ന മീനച്ചിൽ പാല അതോ അതിന്റെ ഭാഗമായിട്ട് മീനച്ചിൽ അതുപോലെ തന്നെ പാല യൂണിയനുകളുടെ എസ് എൻ ഡി പി യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു സംഗമത്തിൽ വി എൻ വാസവൻ അദ്ദേഹത്തെ വല്ലാതെ പുകഴ്ത്തുന്ന ഇത് കണ്ടു നമ്മൾ. വാസവൻ ഒരുപക്ഷെ സുജന മര്യാദയുടെ പേരിലായിരിക്കാം അദ്ദേഹം മഹാനായ സംഘാടകനാണ്. അമ്പത്തി ആറാം വയസ്സിൽ വന്ന്, പക്ഷെ എൺപത്തി ആറാം വയസ്സിൽ വരെ ആ സംഘടനയുടെ അമരത്ത് തുടരുന്നു. എന്തു വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതുവരെ കുത്തഴിഞ്ഞു കിടന്ന പുസ്തകം ഇപ്പൊ ഇതാ ഒന്നാം തരം തുന്നിക്കെട്ടിയ പുസ്തകമാക്കി മാറ്റി, നാഥനുള്ളൊരു ഒരു പ്രസ്ഥാനമാക്കി മാറ്റി എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതൊക്കെ പിന്നെ എന്തെങ്കിലും ആവട്ടെ, സുജന മര്യാദ. പക്ഷേ ഫിറോസ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇങ്ങനെ വർഗീയത പറയുന്ന, ഇങ്ങനെ ജാതീയത പറയുന്ന, ഇങ്ങനെ സമുദായങ്ങളെ തമ്മിലടിക്കാൻ ശ്രമിക്കുന്ന, ഇങ്ങനെ കണക്ക് പറഞ്ഞ് ആ കണക്കുകളുടെ പേരിൽ സമുദായത്തെ രണ്ട് ജനങ്ങളെ പല തട്ടിലാക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവ് ഇങ്ങനെയുള്ള ചടങ്ങിൽ നിന്ന് വേണമെങ്കിൽ പങ്കെടുക്കില്ല. ഇപ്പൊ ഗവർണർക്കെതിരെ ഇവിടുത്തെ മന്ത്രിമാർ ശക്തമായിട്ട് പറഞ്ഞല്ലോ. ഇപ്പൊ പ്രസാദ് പറഞ്ഞു ഇങ്ങനെയുള്ള ആ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. അത് അതേ ചടങ്ങിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇറങ്ങിപ്പോയോ? ഇന്ന് വേണമെങ്കിൽ വി എൻ വാസവന് പറയാലോ, വെള്ളാപ്പള്ളി ഈ രീതിയിലുള്ള വർഗീയ വിദ്വേഷമാണ് മതവിദ്വേഷമാണ് പരത്തുന്നതെങ്കിൽ അദ്ദേഹം പങ്കെടുക്കുന്ന ഇത്തരം യോഗം
പക്ഷേ അവിടെ അത്തരത്തിലൊരു പരാമർശമല്ല നമ്മൾ കണ്ടത്. വാനോളം പുകഴ്ത്തുന്ന ഒരു മന്ത്രിയെ തന്നെയാണ് നമ്മൾ കണ്ടത്.
പുകഴ്ത്തുന്ന കാഴ്ചയാണ്. ഓ, ഗവർണർക്കെതിരെ ആകാമെങ്കിൽ ഇതുപോലെ വർഗീയ വിദ്വേഷം പരത്തുന്ന അദ്ദേഹത്തിനെതിരെ ടോക്കൺ ഓഫ് പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലയ്ക്ക് തന്നെ അതിന് വലിയൊരു വാല്യൂ ഉണ്ടല്ലോ.
അത്
ഇങ്ങനെ പറയുന്ന ഒരാള് യോഗത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതല്ല കേരളം പ്രതീക്ഷിക്കുന്നത്, ഇതല്ല കേരളം.
തീർച്ചയായും അത് മാത്രമല്ല, ഈ ഒരു സുംബ ഡാൻസിലടക്കം വലിയൊരു വിവാദം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട്. ഒരു പ്രതിഷേധം തന്നെ ഉയർന്ന ഘട്ടത്തിലാണ് മന്ത്രിയുടെ ഒരു വിവാദ പ്രസ്താവന. മാത്രമല്ല, ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിടയ്ക്ക് തന്നെ സി പി എമ്മിന്റെ ഒരു ചുവട് മാറ്റം എന്നൊരു സംശയവും നമുക്കിതിൽ വെക്കാം.
തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ കണ്ട സി പി എമ്മിന്റെ ഒരു നയമായിരുന്നില്ലല്ലോ ന്യൂനപക്ഷങ്ങളെ വല്ലാതെ ഈ പാലസ്തീൻ ഇഷ്യൂ അടക്കമുള്ള പൗരത്വ വിഷയങ്ങളടക്കമുള്ള വിഷയങ്ങളിലെല്ലാം ന്യൂനപക്ഷത്തോടൊപ്പം പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വലിയ പോരാട്ടം നടത്തി, അവർക്ക് വേണ്ടി വലിയ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനമൊക്കെ നടത്തിയ ആ പ്രസ്ഥാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് ശേഷം ന്യൂനപക്ഷ വോട്ട് കിട്ടിയില്ല, പലയിടത്തും ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ തങ്ങൾക്കെതിരായി ഉണ്ടായി എന്ന് മനസ്സിലാക്കിയ ശേഷം പെട്ടെന്ന് ഒരു ഒരു യു ടേൺ എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയം കാണുന്നവർക്ക്, കേരള രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. അതിനുശേഷമാണ് സി പി എം ആ ഒരു നിലപാട് മാറ്റിയത്. അതിനുശേഷമുള്ള ഈ പറഞ്ഞ പോലെ ഇപ്പോ ഇന്ന് വി ഡി സതീശൻ പറഞ്ഞതുപോലെ, അതായത് Vellappally Natesan ഇപ്പൊ ഈ പറയുന്നതൊക്കെ ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ ആരാണ് അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞു. അതില് മുസ്ലിം ലീഗ് അതിശക്തമായിട്ട്, എഫ് ഐ എസ് വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നു. ഇവർക്കൊക്കെ എതിരെ വലിയ നടപടിയെടുക്കണമെന്നുള്ള രീതിയിലേക്ക് ഇവരെയൊക്കെ കേരള സമൂഹം എന്താ പറയുക ഒറ്റപ്പെടുത്തണമെന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ ആര് കേരളം ഭരിക്കുന്ന കക്ഷി ഇതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിയ കാര്യമാണ്, അല്ലെങ്കിൽ ഇത് നല്ല കാര്യമാണെന്ന രീതിയിലാണ് ഇതിനെ കാണുന്നതെങ്കിൽ ഇത്തരം ഒരു ഒരു രാഷ്ട്രീയ നേട്ടത്തിന് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഉപകരിക്കുമെങ്കിൽ അത് കുഴപ്പമില്ല എന്ന രീതിയിൽ കണ്ണടയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും.
തീർച്ചയായും.
മാത്രമല്ല അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം, സമർത്ഥനായ രാഷ്ട്രീയക്കാരൻ കൂടിയാണ് അദ്ദേഹം. അതായത് കേരളത്തിൽ അദ്ദേഹം അദ്ദേഹം എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും ശക്തനായ അനുയായിയായി നിൽക്കുന്നു. മകൻ ബി ജെ പിയുടെ ബി ഡി ജെ എസ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ അമർക്കാരനായി എൻ ഡി എയുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ ഒരേ സമയം വളരെ സമർത്ഥമായ രീതിയിൽ ഈ ഈ ഈ രണ്ട് വഞ്ചിയിൽ കാലൂന്നി അല്ലെങ്കിൽ കാലുവെച്ച് നടക്കുന്ന ആരെങ്കിലും കേരളത്തിലുണ്ടോ വേറെ? പക്ഷെ ഒരു ആശ്വാസം ഇന്ന് അദ്ദേഹത്തിനെതിരെ ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ നേതാവ് ഗോകുലം ഗോപാലൻ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ശ്രീനാരായണീയരുടെ ഇടയിൽ തന്നെ രണ്ട് രണ്ടഭിപ്രായങ്ങൾ ഉരുത്തിരിയുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.